നമ്മൾ പാലക്കാട്ടേക്ക് തന്നെ പോവുകയാണ്. അല്ലമീൻ, നമ്മൾ പറഞ്ഞു വന്നത് പാലക്കാട്ടെ വോട്ടോട്ടത്തെ കുറിച്ചാണ്. അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികൾ. ഒപ്പം കൊട്ടിക്കലാശത്തിനുള്ള ഒരുക്കങ്ങൾ എത്രത്തോളമായി?
വിനിത, കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി പാലക്കാട് കണ്ടത് സമാനതകളില്ലാത്ത പ്രചരണ കോലാഹലങ്ങളാണ്. മൂന്ന് മുന്നണികളും പ്രചരണത്തിന് സർവ്വതന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടാണ് മുന്നേറിയത്. ആ പ്രചരണത്തിന് കൊടിയിറങ്ങുന്നതിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ആ അവസാന മണിക്കൂറിലും അവസാനവട്ട വോട്ടുറപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ്. ഒപ്പം ആ പ്രവചനാതീതമായ അടിയൊഴുക്കുകൾ തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനുള്ള ഇടപെടലുകളും നീക്കങ്ങളുമായി നേതാക്കൾ കളം നിറഞ്ഞു കളിക്കുന്ന അവസാന മണിക്കൂറാണ് പാലക്കാടുള്ളത്. ഇന്നിപ്പോൾ മൂന്ന് മുന്നണികളും പ്രഥമ മണ്ഡലത്തിലെ പ്രധാനികളെ നേരിട്ട് കാണാനും വീടുകളിൽ സന്ദർശിക്കുന്നതിനും ഗൃഹസമ്പർക്കത്തിനും വിവാഹവേദികളിൽ പങ്കെടുക്കുന്നതിനും ഒപ്പം വാഹന പര്യടനത്തിലൂടെ പരമാവധി വോട്ടർമാരിലേക്ക് എത്തുന്നതിനുമൊക്കെയുള്ള നീക്കങ്ങളാണ്. ആ പ്രചരണം ഇപ്പോഴും പല രീതിയിൽ തുടരുകയാണ്. നാളെ ഉച്ചവരെ ആ രീതിയിലുള്ള പ്രചരണം തുടരും വിനിത. ഉച്ചയ്ക്ക് ശേഷം പിന്നെ കൊട്ടിക്കലാശത്തിന്റെ നീക്കങ്ങളിലേക്കാണ്, മണിക്കൂറുകളിലേക്കാണ്. പ്രവർത്തകരുടെ പ്രവർത്തകരുടെ അകമ്പടിയോടെ സ്ഥാനാർത്ഥികളും നേതാക്കളും കലാശക്കൊട്ടിന്റെ പ്രധാന കേന്ദ്രത്തിലേക്ക് എത്തുകയും ചെയ്യും. കഴിഞ്ഞ ഒരു മാസത്തിലേറെക്കാലം പാലക്കാട് കണ്ട പ്രചരണത്തിന്റെ വീറും വാശിയും എത്രത്തോളമാണോ അതിൻ്റെ പതിന്മടങ്ങ് ആവേശമായിരിക്കും നാളെ മൂന്ന് മുന്നണികളും പാലക്കാട് കാഴ്ചവെക്കാൻ പോകുന്നത്. ശക്തമായ ഒരു ശക്തി പ്രകടനം തന്നെയായിരിക്കും പാലക്കാട് നാളെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടക്കുന്നത്. പക്ഷേ പൊതു തെരഞ്ഞെടുപ്പിനെ വെല്ലുന്ന വിധത്തിലുള്ള വിഷയങ്ങൾ, വിവാദങ്ങൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, പ്രത്യാരോപണങ്ങൾ, വാക്പോരുകൾ, അങ്ങനെ അങ്ങനെ ഒന്നിനുമേൽ ഒന്നായി ഓരോ ദിവസവും ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു പ്രചരണ കോലാഹലം കൂടിയാണ്, ഒരു പ്രചരണ തെരഞ്ഞെടുപ്പ് ഗോത കൂടിയാണ് പാലക്കാട്ട് നമ്മൾ കണ്ടത്. അവസാന മണിക്കൂറിലും ആ വിവാദങ്ങൾക്ക് വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഇനി നാളെ പുതിയ വിവാദം എന്തെങ്കിലും വരുമോ എന്ന് പോലും അത്ഭുതപ്പെട്ടാലും അതിശയപ്പെടാനില്ല. കാരണം ആ രീതിയിലാണ് മുന്നണികൾ അവരുടെ വാർ റൂമുകളിൽ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അവസാന മണിക്കൂറിലും മൂന്ന് മുന്നണികളും വലിയ രീതിയിലുള്ള പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. സിറ്റിംഗ് സീറ്റ് വലിയ ഭൂരിപക്ഷത്തിൽ നിലനിർത്താനാകുമെന്ന് യു ഡി എഫ് പറയുന്നു. അതല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ മൂന്നാം സ്ഥാനം എന്ന നാണക്കേടിൽ നിന്ന് ഇത്തവണ വിജയിച്ചു കയറുമെന്ന് ഉറപ്പിച്ചു പറയുന്നു ഇടതുപക്ഷം. പക്ഷേ അട്ടിമറിയിലൂടെ കഴിഞ്ഞ തവണത്തെ രണ്ടാം സ്ഥാനം ഇത്തവണ ഒന്നാം സ്ഥാനമാക്കും, പാലക്കാട് നിന്ന് നിയമസഭയിലേക്ക് ഒരു എൻട്രി ഉണ്ടാകുമെന്ന് ബി ജെ പി പറയുന്നു. അങ്ങനെ മൂന്ന് മുന്നണികളുടെയും അവകാശവാദങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല.
ശരി
പക്ഷേ ഇക്കണ്ട പ്രചരണം, ഇക്കണ്ട വിവാദങ്ങൾ അത് വോട്ടർമാരെ എത്ര കണ്ട് സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അത് കൂടുമാറി വന്ന സ്ഥാനാർത്ഥിയായ സരിന്റെ നിലപാട് മാറ്റമായിരുന്നാലും, പെട്ടി വിവാദമായിരുന്നാലും, ട്രോളി വിവാദമായിരുന്നാലും, തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ വിവാദമായിരുന്നാലും, സന്ദീപ് വാര്യരുടെ കൂടെ കൂടുമാറ്റമായിരുന്നാലും, അങ്ങനെ ചർച്ച ചെയ്യ ഈ വിഷയങ്ങളെല്ലാം വോട്ടർമാരെ എങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഏതായാലും മനസ്സിലൊന്ന് വോട്ടർമാർ പാലക്കാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇരുപതാം തീയതി രേഖപ്പെടുത്തും.
ശരി
അതറിയുന്നതിന് ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കണം. ഏതായാലും സമാനതകളില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് കണ്ടത്. അത് അതിന്റെ അത്യാവേശത്തിൽ നാളെ കൊട്ടിയിറങ്ങുകയും ചെയ്യും വിനിത. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും മുന്നണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ശരി അല്ലമീനാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.